ആ ഞാൻ മിനുവാ, പുലി പുലിയാന്ന് പറയുന്നില്ല, മിനു മിനു തന്നെ. എന്ത് വേണം പറഞ്ഞു, പോക്സിയോ കീക്സിയോ കൂക്സിയോ എന്ത് വേണം പറഞ്ഞു, ഞാൻ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. മിനു മിനു തന്നെയാണ്. ഏഹ് അല്ലാതെ നിങ്ങളെന്ന് ഒരു യൂട്യൂബേഴ്സ് വിചാരിച്ചാലോ ഒന്നും എന്നെ ഡിമാക്കാൻ പറ്റില്ല. എൻ്റെ ലക്ഷ്യം വേറെയാണ്, നീതി. ഇനി വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോഴാണ് ഇതുപോലത്തെ ചീള് കേസുകളുണ്ട്. ഇനി ഇതുപോലെ ഇനി ഇങ്ങനെയുള്ള ചീള് കേസ് എൻ്റെ അടുത്ത് പറയരുത്.
സോറി, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ, ക്ഷമിക്കുക.
ആ പറയുമ്പോൾ നല്ല അഭിമാനമുള്ളവരുടെയൊക്കെ പേര് പറ. ഈ യൂട്യൂബേഴ്സ്, ഇവന് യൂട്യൂബറല്ലേ, ഇവന് അതുകൊണ്ട് ജീവിക്കുന്നില്ലേ, യൂട്യൂബുകൾ ജീവിക്കുന്നില്ലേ. മറുനാടൻ മറുനാടൻ മലയാളത്തെ പേരും കളഞ്ഞു ഈ ചാനൽ.
മറുനാടൻ മലയാളിയുടെ സാജൻ മുകേഷിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ബാലചന്ദ്ര മേനോന്റെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങിയിട്ട് മിനു കുര്യനെ, മിനു കുര്യൻ, minnu muneer, ആ അവർക്കെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് കേവലം പുച്ഛം ഭാവം മാത്രമാണ് ഇവരൊക്കെ ഉള്ളൂ, യൂട്യൂബർമാരൊന്നും എനിക്ക് ഇഷ്ടമേ അല്ല എന്ന് പറഞ്ഞത്. ഓക്കെ, ഈ മിനു മുനീറിനെതിരെ ഇപ്പൊ ഒരു പെൺകുട്ടി കേസ് കൊടുത്ത് നിങ്ങളെല്ലാം അറിയുന്നു അല്ലെ? ആ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോയും പേരും പ്രസിദ്ധീകരിച്ചതിന് ഹൈക്കോടതിയിൽ നിന്നും ഒരു പേപ്പർ അവർക്ക് പോയിട്ടുണ്ടേ. അതിന്റെ ബ്ലറാക്കിയ ഒരു ഭാഗം എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ, അങ്ങനെ നിയമപരമായിട്ടുള്ള കുറെ പ്രശ്നങ്ങളുള്ളതാണ്, അങ്ങനെ കാണണോ നിങ്ങൾ. ഓക്കെ, എന്താ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഫോട്ടോ ഷെയർ ചെയ്തതുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് അത് അവരുടെ സോഷ്യൽ മീഡിയയിൽ നിന്ന് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. ഇവരിവരെ അലങ്കാരമായി കാണുന്ന ഒരു കാര്യമുണ്ട്. അതായത് എൻ്റെ ഫോട്ടോ നിങ്ങൾ പ്രസിദ്ധീകരിക്കൂ, എൻ്റെ പേര് നിങ്ങൾ പറയൂ, അയ്യോ ഇരയായ എൻ്റെ മുഖം കാണിക്കുന്നില്ലേ എന്ന് എനിക്ക് ഈ ചാനലിലിരിക്കാൻ തയ്യാറല്ല, ഞാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? അപ്പൊ ഇവരുടെ കാര്യത്തിൽ അത് എന്തോ ആവട്ടെ, എന്തായാലും ആ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയെ ആ ഒരു രീതിയിൽ ഫോട്ടോയും പേരും ഒക്കെ പറഞ്ഞതിന് വലിയ രീതിയിലുള്ള പ്രശ്നം അവർക്കുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ സംസാരിക്കാൻ പോണ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് ഒരു കേസ് കൊടുത്തപ്പോ അവർ പറഞ്ഞത് മുഴുവൻ നുണയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്ന് പറഞ്ഞതുകൊണ്ട് ഇഷ്ടം പോലെ ചാനൽസിന് അവര് ഇങ്ങനെ ഇത് കൊടുത്തോണ്ടിരിക്കുക, ബൈറ്റ് കൊടുത്തോണ്ടേയിരിക്കുക, ഇന്റർവ്യൂ കൊടുത്തോണ്ടേയിരിക്കുക. അങ്ങനെ ഇന്റർവ്യൂ കൊടുത്ത് ഇന്റർവ്യൂ ചെയ്ത ചാനൽസിനെതിരൊക്കെ കേസ് പോയിട്ടുണ്ട്. ബാലചന്ദ്ര മേനോന് എന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് മാനനഷ്ടത്തിന് കേസ് കൊടുത്തിട്ടുണ്ടേ. അപ്പോ ആ ഒരു സംഭവം നടന്നതിന് ശേഷവും ആളുകൾ ധൈര്യമായിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പൊ മലയാളത്തിൽ അത് നിന്നു. അപ്പൊ നേരെ എൻ ഡി ടി വിയിൽ അവിടെ ഇവിടെ ഒക്കെ പോയി കിടക്കുക. അതായത് ഇംഗ്ലീഷ് ചാനലുകളിലാണ് കളിക്കണപ്പോ.
ചാനൽ നോട്ടിപ്പോ ഞാൻ പറഞ്ഞല്ലോ, അല്ല മാതൃഭൂമിയോ ന്യൂസ് എയ്റ്റീൻ, ഏഷ്യാനെറ്റ്, കേരള വാർത്ത, മലയാള വാർത്ത, ഇപ്പൊ പറ, അതൊക്കെയാണ് അതിനൊക്കെയാണ് ചാനൽ എന്ന് പറയുന്നത്. ഇവനൊക്കെ പോലെ ഈ മലയാളം മറുനാടി അടിയും കൊണ്ട് ചാകാറായി ഇപ്പോഴും വന്നിട്ടിരുന്നു.
ഓക്കെ, അതായത് ഏഷ്യാനെറ്റ്, മാതൃഭൂമി, മനോരമ അങ്ങനെയുള്ള ചാനൽസിനെയൊക്കെ ചാനലായിട്ട് കാണുന്നു. അങ്ങനെയാണെങ്കിൽ ചേച്ചി പോയിട്ട് ഈ യൂട്യൂബർമാർക്കൊക്കെ തന്നെ ഇന്റർവ്യൂ കൊടുക്കുന്നത് അങ്ങനെ അവരും വള്ളി പിടിച്ചിരിക്കുക. അങ്ങനെയുള്ള ഇന്റർവ്യൂലൊക്കെ ഇന്റർവ്യൂ ഒക്കെ എടുത്തിട്ട് അവരും വള്ളി പിടിച്ചിരിക്കുക. മിന്നു ചേച്ചിന് ഇന്റർവ്യൂ കൊടുത്ത് ഭയങ്കരമായിട്ട് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാന്നുള്ള രീതിയിൽ കുറച്ച് വ്യൂ ഒക്കെ കിട്ടുമല്ലോ. അപ്പൊ ഇവര് ഓരോ പേര് പറയല്ലോ, ചില ആളുകൾ തന്നെ കുത്തി കുത്തി ചോദിച്ചിട്ടാണ് ഓരോ പേര് പറയുന്നത്. ലെന എന്ന് പേരൊക്കെ അവര് കുത്തി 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 ചോദിച്ചതിന് ശേഷമാണ് പുറത്തേക്ക് വരുന്നത് അല്ലെ. അപ്പൊ ഇവരെന്തെങ്കിലും പേര് പറയും, ആ പേരില് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആളുകൾ വന്ന് റീച്ച് ചെയ്യും, അത് കാണും, അത് ഷെയർ ചെയ്യും, അങ്ങനെയൊക്കെ ആഗ്രഹിച്ചിട്ടാ. പിന്നെ കുറെ ആൾക്കാർ ട്രോളാനൊക്കെ എടുക്കും. അപ്പൊ അതൊക്കെ ആ ഒരു ചാനലിനും അതേപോലെ തന്നെ മിന്നു ചേച്ചിക്കും വലിയ രീതിയിൽ യൂസ് ആവും എന്നുള്ളതാണ്. അപ്പൊ സാജൻ സക്കറിയെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഇവര് എല്ലാ യൂട്യൂബർമാരും ഒരു പക്ഷേ റിയാക്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സ് ഇല്ലേ, ഇപ്പൊ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന അവരൊക്കെ ഇവരെ ഇട്ടിട്ട് കൊട്ടാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവര് പറയുന്ന ഈ ഒരു അലിഗേഷൻ ഫേക്ക് ആണ് എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്താണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ നിമിഷവും ഓരോ ആളുകളെ കുറിച്ച് പറയാ, എനിക്ക് ഇനിയും വലിയ കാര്യങ്ങൾ പറയാനുണ്ട്, എനിക്കെതിരെ ഇനി കേസ് വന്നാൽ എനിക്ക് കുഴപ്പമില്ല എന്നാണ് അവർ പറയുന്നത്.
ചോദിച്ചോ, ഇപ്പോൾ ട്വൻറ്റി ഫൈവ് ലാക്സ് ഒരാൾ എനിക്ക് ഓഫർ ചെയ്തു കേസ് സെറ്റിലാക്കാൻ. മിനു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എത്രയെന്ന് പറഞ്ഞു.
ഓക്കെ,
ഞാൻ പറഞ്ഞു പറ്റില്ല, ഞാൻ അനുഭവിച്ചൊരു വേദന എനിക്ക് ഒരുപാട് മാനസിക മെൻ്റൽ ട്രോമ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
അത് അവിടെ അവിടെ കൊണ്ട് എത്തിക്കും എന്നുള്ളതാണ്.
അതെല്ലാം താങ്ങി താങ്ങി പിടിച്ചതിനാണ് എൻ്റെ രണ്ട് മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി.
ഓക്കെ,
ഞാൻ പ്രതികരിച്ചാൽ എൻ്റെ മക്കളെ ആരെങ്കിലും ഉപദ്രവിക്കുമോ, അവരുടെ എഡ്യൂക്കേഷനെ ബാധിക്കുമോ എന്നെല്ലാം പേടിച്ച് മക്കളെ എങ്ങനെയെങ്കിലും ഒരു കരയിലെത്തിക്കണം.
മിണ്ടായിരുന്നതാണ്. അപ്പൊ സെറ്റിൽ ആയതിനു ശേഷം ഇറങ്ങി തിരിച്ചു, യുദ്ധ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി തിരിച്ചു, പടവെട്ടിക്കൊണ്ടിരിക്കുന്നു.
ആ തിരിച്ചു പാടുപെട്ടുകൊണ്ടിരിക്കുന്നു.
ഇനി അവസാനം കണ്ട
അവസാനം കണ്ട് അടങ്ങത്തുള്ളൂ. ഞാൻ ഇറങ്ങിയതെങ്കിൽ ഞാൻ ജയിച്ച് ജയിച്ചിട്ടേ തിരിച്ചു വരത്തുള്ളൂ.
അങ്ങനെയെങ്കിൽ പിറകിലോടാൻ ആളുണ്ടാവരുത്, ഒറ്റക്ക് ഓടേണ്ടി വരും, ജയിച്ചിട്ടേ നിർത്തുകയുള്ളൂ എന്ന് പറയുമ്പോൾ. കാരണം നിയമത്തിന്റെ മുന്നിൽ ആവശ്യമായത് എന്താണെന്ന് വെച്ചാൽ തെളിവുകളാണ്. ആ തെളിവുകൾ നിങ്ങൾക്ക് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും ദിവസം പറഞ്ഞ അലിഗേഷൻസ് ഒക്കെ ഫേക്ക് ആണ് എന്ന് പറയുകയും അത് കൂടാതെ തന്നെ അതിൻ്റെതായ പണികൾ വേറെയും കിട്ടും. സത്യം പറയാലോ. അപ്പൊ ഇവരെ വെച്ച് ഇങ്ങനെ ഇന്റർവ്യൂ എടുക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഇവർക്ക് ഒരൊറ്റ ലക്ഷ്യമുള്ളത് ഫെയിം ആവുക എന്നുള്ളതാണ്. അതിന്റെ അപ്പുറം വേറെ ഒന്നുമില്ല. അതുകൊണ്ട് ദയവേത് നിങ്ങൾ കൂടി ആ ഒരു കുഴിയിൽ പോയിട്ട് വീഴരുത്. അത് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കും, നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാവും അത്. ഇപ്പൊ അത്യാവശ്യം റീച്ച് ഉണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അതിനെ വീണ്ടും പ്രൊമോട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന്റെ പിന്നിൽ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോകുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, കുറച്ച് ക്ലിപ്പും കൂടി ഉണ്ടോന്ന് കേട്ടോക്കാം.
Mammootty ക്കും മോഹൻലാലിനും എതിരെ പരാതി ഉണ്ടെന്നൊക്കെ പലതരത്തിൽ പല കോണുകളിൽ നിന്നിങ്ങനെ വാർത്തകൾ വരുന്നുണ്ട്. ഇപ്പോ ആ പരാതികളിൽ സൂപ്പർ താരങ്ങളും പെടുന്നുണ്ട് എന്ന് മിന്നുവിന് ബോധ്യമുണ്ടോ?
ഉണ്ട് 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 തീർച്ചയായിട്ടും.
ഓക്കെ, Mammootty മോഹൻലാൽക്കെതിരെയൊക്കെ ഇപ്പൊ ഈ ഒരുപാട് ആളുകളുടെ പേര് ഇവർ പറയുന്നുണ്ടല്ലോ അല്ലെ. അപ്പോ അത്തരം പേരുകളിൽ ഇവർക്കൊക്കെ ഇത് പങ്കുണ്ടോന്ന് ചോദിക്കുമ്പോ ആ ഉണ്ട് എന്ന് പറയുന്നു. ആരെ പേരാണ് പറയുന്നില്ല കേട്ടോ. ഒരു ഇതില് മോഹൻലാൽ ആണെന്ന് ആളുകൾ വിചാരിക്കില്ലേ എന്ന് പറഞ്ഞാൽ ആ മോഹൻലാലാണെന്ന് വിചാരിച്ചോട്ടെ എന്ന് പറയുന്നത്. അത് ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. ആരുടെയെങ്കിലും പേരിൽ എന്തെങ്കിലുമൊക്കെ പറയാന്നുള്ള സാധനമാണ് എനിക്ക് തോന്നുന്നത്.
മുകേഷ് പറഞ്ഞായിരുന്നു ലാലേട്ടനെ പരിചയപ്പെടുത്താന്ന് പറഞ്ഞു മുകേഷ്. എന്നിട്ട് എന്നോട് പറഞ്ഞു മിനു മിനുവിന്റെ ആ, മിനുവിന്റെ റൂം ലാലേട്ടന്റെ റൂമിന്റെ ഓപ്പോസിറ്റ് ആയി.
ഓഹോ, മുകേഷ് മോഹൻലാലിനെ പരിചയപ്പെടുത്തി കൊടുക്കാന്ന് പറഞ്ഞിട്ട് റൂം എടുത്ത് കൊടുത്തിട്ടുണ്ട് എന്നാ പറയുന്നു. ഈശ്വരത് എന്തൊക്കെയാണാവോ.
Mammootty അങ്ങനെ ഒന്നും ഉള്ള ആളല്ലെന്ന് പൊതുവെ ഒരു ധാരണയുണ്ട്. അതിന് വിരുദ്ധമായ അഭിപ്രായങ്ങൾ, പരാതികളൊക്കെ മിനു കേട്ടിട്ടുണ്ടോ?
ഉണ്ട്, കേട്ടിട്ടുണ്ട്.
ഇപ്പൊ ഓക്കെ, മോഹൻലാലായി Mammootty യായി രണ്ടുപേർക്കും കൂടി ഇനി ഒരു അലിഗേഷൻ കേൾക്കാനുണ്ടായിരുന്നുള്ളൂ, അതും കൂടിയായി. അപ്പൊ മിന്നു ചേച്ചി രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. എല്ലാവരുടെയും പേര് അങ്ങ് വിളിച്ച് പറയാന്നുള്ള ധാരണയിൽ വന്നിരിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ശരിക്കും അബദ്ധ. നിങ്ങൾ ഇപ്പോ കുട്ടികളുടെ പഠിപ്പൊക്കെ കഴിഞ്ഞ് അവരൊന്ന് സെറ്റിലായി ഇപ്പൊ രണ്ടും കൽപ്പിച്ച് ഇറങ്ങുക. ഇനിയിപ്പോ എന്തായാലും സിനിമയിൽ അഭിനയം എനിക്ക് താല്പര്യമില്ല, അപ്പൊ എനിക്ക് രണ്ടും കൽപ്പിച്ച് എന്തിലും പറയാന്നാ പറയുന്നത്. ഇവരഭിനയിച്ച സിനിമകളൊക്കെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? സത്യം പറയുച്ചിട്ടുണ്ടെങ്കിൽ സീരിയലിന് ഇതിലും നല്ല ക്വാളിറ്റി ഉണ്ടാവും. സീരിയലൊക്കെ പറയണമെങ്കിൽ ഭയങ്കര രസമാണ് ഇപ്പത്തെ ആ ഒരു സിനിമകൾ. ഇവർ സിനിമ എന്ന് പറഞ്ഞിട്ട് ഇവർ ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്കിലൊക്കെ ഓരോന്ന് പോസ്റ്റ് ചെയ്യണ കാരണം എൻ്റെ പൊന്നു മക്കളെ കണ്ട ശരിക്ക് പറയണമെന്നുണ്ടെങ്കിൽ എന്താ പറയാ, ഒരു മൊബൈൽ ക്യാമറ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾ ഇതിലും നന്നായിട്ട് സിനിമ പിടിക്കും. അത്ര മോശം ക്യാമറ വർക്കും എന്താ പറയാ, സീരിയൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. തമിഴ് സീരിയൽ കണ്ടതുപോലെയാണ് അവരുടെ സിനിമകൾ. അപ്പൊ വലിയ അഭിനേതാവാണ് എന്നുള്ള രീതിയിലുള്ള കാട്ടിക്കൂട്ടലാണ്, എന്നാലും ഒന്നുമില്ല താനും. അപ്പൊ കൂടെ അഭിനയിച്ചിരുന്ന, കൂടെ ഉണ്ടായിരുന്ന അവർക്ക് സിനിമയിൽ അവസരം കൊടുത്ത ആളുകൾക്കൊക്കെ എതിരെ അലിഗേഷൻ പറയാണ്. ഓക്കെ, നമ്മളെന്തായാലും ഇവിടെ ഇരുന്നിട്ട് ഇനി ക്രൂശിച്ചുകൊണ്ടിരിക്കണമെന്നില്ല. ഇവർക്കെതിരെ ഒരു കേസ് ആ ഒരു പെൺകുട്ടി കൊടുത്തതിന്റെ ആദ്യഘട്ടം എന്നോണം സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെ ചെയ്തിട്ടുള്ള പരാമർശങ്ങൾ, വിമർശനങ്ങൾ, ആ ഫോട്ടോ പ്രസിദ്ധീകരിച്ചത്, ആ പേര് പ്രസിദ്ധീകരിച്ചത്, അതെല്ലാം റിമൂവ് ചെയ്യാനുള്ള ഒരു ചെറിയ വിധി വന്നിട്ടുണ്ട്. അവരത് ചെയ്യുമെന്ന് നമുക്കറിയില്ല. അതുകൂടാതെ തന്നെ ഇവർക്കെതിരെ ഏതൊക്കെ പോലീസ് സ്റ്റേഷനിലാണ് കേസ് ഉള്ളതെന്ന് അവർക്ക് പോലും അറിയില്ല എന്നുള്ളത്. അത്ര അധികം കേസ് വന്നിട്ടുണ്ടെന്നാണ് അതിനർത്ഥം. ഓക്കെ, ഇപ്പൊ ഇവർക്കെതിരെ വീഡിയോ ചെയ്യുന്നു, ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ ഇവർക്ക് ഒരു പ്രശ്നവുമില്ല. അതായത് ഇവർ ഇന്റർവ്യൂ എടുക്കുന്ന ആളുകളോടൊന്നും ഒരു ഒരു പുച്ഛവുമില്ല. എന്നാൽ ആ ഇന്റർവ്യൂ എടുക്കുന്ന ആളുകളുടെ ലക്ഷ്യം എന്താണെന്ന് ഇവർക്ക് കൃത്യമായിട്ട് അറിയും. അതായത് അവർക്ക് ഫണ്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ അവരെ എതിരെ സംസാരിക്കുന്ന, അവർ പറയുന്ന കാര്യങ്ങളുടെ ആ ഒരു പ്രശ്നം അത് ചൂണ്ടിക്കാണിക്കുന്ന ആളുകൾക്കെതിരെയൊക്കെ അവരിപ്പോ കേസ് കൊടുക്കാൻ പോവുകയാണ്. വളരെ നല്ല കാര്യം, നന്നായിട്ടുണ്ട്, അടിപൊളി. ന്യൂസ് ചാനലുകളെ, മാധ്യമ പ്രവർത്തകരെ, സിനിമാ നടന്മാരെ, രാഷ്ട്രീയ നേതാക്കന്മാരെ, ജഡ്ജിമാരെ, അങ്ങനെ ഒരുപാട് ആളുകൾക്കെതിരെയാണ് അലിഗേഷൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ എന്താ പറയുക ഇതില്, അതായത് സമൂഹത്തിലുള്ള എല്ലാത്തിനെതിരെയും അലിഗേഷൻ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവുകയാണ് മിന്നു ചേച്ചി. മിന്നു ചേച്ചിയുടെ ഒരവസ്ഥ നിങ്ങൾക്ക് അറിയാഞ്ഞിട്ട് അവർ യൂട്യൂബിൽ ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു അവര്. അതൊക്കെ പോയി നോക്കി നോക്കി ഏതെങ്കിലും രീതിയിൽ ഫേമസ് ആവണം. ആദ്യം ക്രിസ്തീയ കാര്യങ്ങൾ പറഞ്ഞ് ഫേമസ് ആവാൻ നോക്കി, നടന്നില്ല. അത് കഴിഞ്ഞ് മതം മാറി, അത് കഴിഞ്ഞ് ഉമ്ര ചെയ്തു, അത് കഴിഞ്ഞ് വന്ന് ഇസ്ലാംപരമായ കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഫേമസ് ആവാൻ നോക്കി, നടന്നില്ല. അത് കഴിഞ്ഞ് ഹിന്ദു ഹൈന്ദവ വേഷം ധരിച്ചിട്ടാണ് പിന്നെ മുഴുവൻ കാണുന്നത്. അതിലും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല, സിനിമയിലോ ഒന്നും ഉണ്ടായില്ല. ഇപ്പൊ hema committee report വന്നപ്പോ ഏറ്റവും കൂടുതൽ ആ ഒരു സംഭവത്തിനെ യൂസ് ചെയ്യുന്ന, ദുരുപയോഗം ചെയ്യുന്ന ഒരാളായിട്ടാണ് ഇവർ ഫേമസ് ആവുന്നത്.
അവരാഗ്രഹിക്കുന്ന ഫെയിം എന്തായാലും അവർക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കിയൊക്കെ ജനങ്ങൾക്കറിയാം. എല്ലാവരും കമന്റ് ഇടുന്നത് ഞാൻ കൃത്യമായി കാണുന്നുണ്ട്. അവരുടെ ഇന്റർവ്യൂവിന്റെ അടിയിൽ അവർ കമന്റ് ഇടുന്നത് ഞാൻ കാണുന്നുണ്ട്. അപ്പൊ അതാണ് അവസ്ഥ. മനുഷ്യന്മാർ മുഴുവൻ മനസ്സിലാക്കി. ആളുകളുടെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് വളരെ നല്ലൊരു മനുഷ്യനാവുക, അല്ലെങ്കിൽ ഏറ്റവും മോശം മനുഷ്യനാവുക. ഈ രണ്ട് ആളുകളെയാണ് എപ്പോഴും ആളുകൾ ശ്രദ്ധിക്കുള്ളൂ. ആ മിഡിൽ നിൽക്കുന്ന ആ സാധാരണക്കാരിൽ സാധാരണക്കാരെ ആ പാവങ്ങൾ ആരും ശ്രദ്ധിക്കില്ല. എന്നാൽ ആ ആരും ശ്രദ്ധിക്കാത്ത ആളുകൾ ജീവിക്കുന്ന സന്തോഷത്തോട് കൂടിയിട്ട് സമാധാനത്തോട് കൂടിയിട്ട് ഈ ടോപ്പിലിരിക്കുന്നവനും ഈ ബോട്ടത്തിലിരിക്കുന്ന ആൾക്കും പറ്റൂല എന്നുള്ളതാണ്. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ സന്ദീപ് സൈനിങ്.